നമസ്കാരം. Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് കുർത്തി, കോട്ടൺ കുർത്തീസ്, പിന്നെ ഒരു സ്പെഷ്യൽ നമ്മുടെ ഇപ്പോഴേ ഏറ്റവും ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന ഒരു ഫങ്ഷൻ വെയർ ആയിട്ടുള്ള സാരിയും കാണിക്കാം. ആദ്യം നമുക്ക് കുർത്തി കാണാം. ഇപ്പോഴത്തെ സീസണിൽ എല്ലാവരും കോട്ടൺ കുർത്തിയുടെ ആവശ്യക്കാരാണ്. അല്ലെങ്കിലും ഇപ്പം തന്നെ നമ്മുടെ കടയിൽ ഷോപ്പിലൊക്കെ ടീച്ചേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ ഒത്തിരി പേര് അന്വേഷിക്കാൻ തുടങ്ങി. സ്കൂളൊക്കെ തുറന്ന് വരുമ്പോഴത്തേനും ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന കോട്ടൺ കുർത്തീസ്, ചൂടുകാലം അല്ലെങ്കിൽ പോലും ഡെയിലി ഉപയോഗിക്കാൻ എന്ന് പറയുമ്പോൾ എല്ലാവരും പ്രിഫർ കൂടുതൽ ചെയ്യുന്നത് കോട്ടൺ കുർത്തീസാണ്. അപ്പം ഇതൊരു കുർത്തി, ആദ്യത്തെ കുർത്തി ഇതാണ്. ഇത് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്, പിസ്ത ഗ്രീൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്. എന്നിട്ട് ഇവിടെ ഈ ഒരു അജ്രക്കിൻ്റെ യോക്ക് ചെയ്തിട്ടുണ്ട്. കയ്യെ ലൈനിങ് ഇല്ല, കയ്യിലും ഇങ്ങനെ ഒരു പാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡിക്ക് ലൈനിങ് ഉണ്ട്. സ്ലിറ്റഡാണ് എല്ലാ കുർത്തിയും ഞാൻ കാണിക്കുന്ന മജോറിറ്റിയും കുർത്തിയും സ്ലിറ്റഡാണ്. ഒരു 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. 47 മിച്ചം ലെങ്ത് ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് പറയണം ഓരോന്നിനും. പ്രൈസ് 680 രൂപ. മീഡിയം, ലാർജ്, XL, XXL ഇത്രയും സൈസസാണ് ഇതിനകത്ത് ഉള്ളത്. ഇതിനകത്ത് ഞാൻ കാണിക്കുന്ന സൈസ് പലതും പല മിക്സാണ്, അങ്ങനെയായിട്ടുള്ള ഇതാണ് കാണിക്കുന്നത്. അടുത്ത കുർത്തി ഇതേ ഇങ്ങനെ ഒരു കുർത്തി, പ്യുവർ കോട്ടൺ കുർത്തിയാണ്, ലൈനിങ് ഇട്ടിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, സിമ്പിൾ കുർത്തി, ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുർത്തി. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചൈനീസ് കോളർ വന്നിട്ട് ഫുള്ള് ഇങ്ങനെയുള്ള ഒരു സ്ട്രൈപ്പ് പോലെ വരും. ലെങ്ത്തും ഈ പറഞ്ഞ പോലെ 46 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ബോഡിക്ക് ലൈനിങ് ഉണ്ട്. പിന്നെ എന്താ, കയ്യെ ലൈനിങ് ഇല്ല. ഇപ്പം കാണിച്ചത് വിലയല്ലേ 650 രൂപ. ഇത് അതിൻ്റെ തന്നെ വേറെ ഒരു കളറ് സെയിം. അത് ഒരു ബ്ലൂ ഗ്രീൻ ഷെയ്ഡായിരുന്നു, ഗ്രീനും ഒരു ബീജ് ഷെയ്ഡ്. ഇതിപ്പോൾ ഒരു റെഡിൻ്റെ ഒരു ഷെയ്ഡ്, റെഡിൻ്റെ അല്ലെങ്കിൽ പീച്ചിൻ്റെ ഒരു ഷെയ്ഡും പിന്നെ ഇടയിൽ കൂടെ ഒരു ബീജ് ഷെയ്ഡും. നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ കുർത്തിയാണ്. ഇങ്ങനെയാണ് നെക്ക്, ഈ ചൈനീസ് കോളർ വന്നേക്കുന്ന നെക്ക്. ലെങ്ത്തും ഇതുമൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മീഡിയം, ലാർജ്, XL, XXL. പിന്നെ അടുത്തത് ഇങ്ങനെ കണ്ടോ, ഇത് വേറെ, ഇതിൻ്റെ റേറ്റ് വ്യത്യാസമുണ്ട്. 800 രൂപയാണ് ഇതിൻ്റെ വില. ഇങ്ങനത്തെ ഒരു വീനക്ക്, ഹൈനെക്ക് വീനക്ക് പോലത്തെ വന്നിട്ട് ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു നെക്ക്. സിമ്പിളാണ്, കോട്ടൺ ആണ്. ബോഡിക്ക് ലൈനിങ് ഉണ്ട്, കൈക്ക് ലൈനിങ് ഇല്ല. ലെങ്ത്ത് നല്ല ഒരു 46, 47, 48 ഇഞ്ച് ലെങ്ത് ഉണ്ട്. അടുത്തത് ഇത് ഇങ്ങനെ ലൈൻസ് പോകുന്ന ഒരു കുർത്തി, കോട്ടൺ ആണ്. പ്രത്യേകിച്ച് എല്ലാം ഓരോന്നോരോന്നെടുത്ത് പറയുന്നില്ലാത്തതേ ഉള്ളൂ. കോട്ടൺ ആണ്, ഇങ്ങനെ ലൈൻസ് ആണ് മൊത്തം. ഇത് ഒരു പർപ്പിൾ ഷെയ്ഡാണ് ഈ ഇടയിൽ കൂടെ പോകുന്നത്, പർപ്പിൾ ഷെയ്ഡ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ലൈറ്റ് ബേജ് ഷെയ്ഡ് ഇങ്ങനെ. നെക്കൊക്കെ ഏകദേശം എല്ലാത്തിൻ്റെയും ഒരുപോലെ തന്നെയാണ്. സ്ലിറ്റഡ് ആണ്. റേറ്റ് 650 രൂപ. ഇത് വേറൊരു കുർത്തി. ഇതിന് ഇച്ചിരി ഒരു ഗ്ലോ ഉള്ളൊരു ഒരു ചെറിയൊരു ഇങ്ങനെ ഈ സ്ട്രൈപ്പ് പോലെ പോകുന്ന ആ സാധനത്തിനൊരു ഗ്ലോ പോലെയുണ്ട്. കോട്ടൺ ആണ്. പിന്നെ എന്നാ വേറൊന്നുമില്ല. ബ്ലൂ, ടീൽ ബ്ലൂവിൻ്റെ ഡാർക്ക് ഷെയ്ഡ്, ടീൽ ബ്ലൂ എന്ന് പറയാം. ടീൽ ബ്ലൂവിൻ്റെ ഡാർക്ക് ഷെയ്ഡ് ഇങ്ങനെ ഒരു കുർത്തി കേട്ടോ. ബോഡിക്ക് ലൈനിങ് ഉണ്ട്, കയ്യെ ലൈനിങ് ഇല്ല. 650 രൂപ. ഇത് നമ്മുടെ സിമ്പിൾ കുർത്തി. എന്നാന്ന് ചോദിച്ചാൽ ഒരു പഫ് സ്ലീവുള്ള എ ലൈൻ കുർത്തിയാണ്. ഫ്രോക്ക് പോലെ വേണമെങ്കിലും ഇടാം. റയോണാണ് മെറ്റീരിയൽ, ഇത് റയോണാണ്. ചെറിയ പഫ് സ്ലീവ്, ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാം. ഒന്നുമില്ല, സിമ്പിളാണ്. ഫ്രോക്ക് പോലെ വേണമെങ്കിലും പെൺകുട്ടികൾക്ക് ഇടാം, ആർക്ക് വേണമെങ്കിലും ഇടാം. 650 രൂപ. നല്ല റയോണിൻ്റെ മെറ്റീരിയലാണ്. ഇനി മുമ്പേ കാണിച്ച ലൈൻസ് ഉള്ള ഇതില്ല, അതിൻ്റെ വേറൊരു ഷെയ്ഡ്. ഇതിപ്പോൾ വന്നിട്ട് ഒരു നേവി ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡാണ്. ഇച്ചിരി ഡാർക്ക് ഷെയ്ഡ് ഇവിടെ വന്നിട്ട് ഇവിടെ നേവി ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡ്, താഴേക്ക് ഇങ്ങനെ ലൈൻസ് പോലെ, താഴേക്ക് ഇങ്ങനെ ലൈൻസ് പോലെ പോകുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് പൊക്കം കൂടുതൽ തോന്നിക്കും, രണ്ട് വണ്ണം കുറവ് തോന്നിക്കും എന്നാണ് വിദഗ്ധർ പറയുന്നത്. ബോഡിക്ക് ലൈനിങ് ഉണ്ട്, സ്ലിറ്റഡ് ആണ്. ഞാൻ ഓരോന്നും എടുത്ത് പറയാത്തത് എ ലൈൻ ആണെങ്കിൽ എ ലൈനാന്ന് പറയും, ബാക്കിയെല്ലാം സ്ലിറ്റഡ് ആയതുകൊണ്ട് എടുത്ത് പറയാത്ത കേട്ടോ. ആ ലൈൻസ് ഉള്ളത് തന്നെ വേറെ ഒരു ലൈറ്റ് ഗ്രീനും ലൈറ്റ് ബ്ലൂവും കൂടെ ചേർന്ന ഒരു ഷെയ്ഡ്. ഇതിനൊക്കെ കോമൺ ആയിട്ട് നല്ല വൈറ്റ് ബോട്ടമൊക്കെ ഇടുന്നെങ്കിൽ അത് നല്ലതാണ്. പിന്നെ ഈ പാരറ്റ് ഗ്രീൻ ഇടയ്ക്ക് പോയേക്കുന്ന അതിൻ്റെ ബോട്ടം വേണേലും ഇടാം, എങ്ങനെ വേണേലും ഇടാം. സിമ്പിളാണ്, പക്ഷേ ഒരു ഭംഗിയൊക്കെ ഉണ്ട്. ലൈൻ ഇങ്ങനെ കീഴോട്ട് ലൈൻസ് ഉള്ള കുർത്തിക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ഇതെല്ലാം 650-ൻ്റെയാണെന്ന് തോന്നുന്നു.
ആ ലൈൻസ് ഉള്ള 680 കേട്ടോ ഈ രണ്ടെണ്ണം. ഇത് കിടക്കുന്ന വില 680. ഇതൊരു കോട്ടൺ കുർത്തി, ലൈനിങ് ഇല്ല. ഇവിടെ ഇങ്ങനെ ഇത് നെക്ക് ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ടിലത്തെ ഇത് സംഭവം. എ ലൈൻ കുർത്തിയാ, കയ്യിലിങ്ങനെ പീച്ച് ഷെയ്ഡ് ഒരു പ്രിൻ്റഡ് ആണ്. ഇങ്ങനെ ഒരു കുർത്തി ഉണ്ടോ. ഇവിടെ ഒരു പ്ലീറ്റ്സ് പോലെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില, അയ്യോ വില, ഇതെന്നാ വില അടിച്ചു വെച്ചിരിക്കുന്ന വായിക്കത്തില്ലല്ലോ, നോക്കിയിട്ടിട്ടാൽ മതിയേ. കുർത്തി അത്രയേ ഉള്ളൂ കേട്ടോ. Medium to XXL, medium large XL XXL ആണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. ഇതങ്ങ് എടുത്തോളോ. ഇനി നമ്മുടെ സാരി കാണിക്കാം. സാരി കാണിക്കുമ്പോൾ നിങ്ങളോർക്കും ഞാൻ ഇട്ടേക്കുന്ന ചുരിദാറും അങ്ങനത്തെ തന്നെയാണ്, ഏകദേശം അങ്ങനത്തെ തന്നെയാണ്. പക്ഷേ ബൈ ആക്സിഡൻഷ്യലായിട്ട് ഞാൻ ഇട്ടതാ, പർപ്പസ്ഫുള്ളി ഇട്ടതല്ല. സത്യമായിട്ടും ഞാൻ നോക്കിയപ്പം ഞാൻ ഇട്ടിരുന്ന ചുരിദാറും ഇതും തമ്മിൽ നല്ല സാമ്യം, നല്ല സാമ്യമല്ല. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ തൊട്ട് നോക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് ജോർജറ്റാണ്, ഇതും ജോർജറ്റാണ്. പക്ഷേ ജോർജറ്റിൻ്റെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. ഇത് ഞങ്ങളുടെ ഓൺ കുർത്തിയായിരുന്നു, ഞാൻ ഓൺലൈനിൽ കാണിച്ചിട്ടുണ്ട്. ഇസബെല്ലയുടെ ഓൺ പ്രൊഡക്ഷനാണ് ഈ കുർത്തി. ഇതിൻ്റെ ഈ കയ്യിലും വർക്കുണ്ട്, ഇങ്ങനെ താഴ്ഭാഗത്തും ഈ വർക്ക് തന്നെ താഴ്ഭാഗത്തും ഉണ്ട്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓൾട്ടർ ചെയ്യാതിട്ടിരിക്കുന്ന കുർത്തിയാട്ടോ. ഞങ്ങളുടെ ഓൺ കുർത്തി ആയതുകൊണ്ട് ഇതിൻ്റെ കുറേ കളേഴ്സും ഉണ്ട്, 2-3 കളേഴ്സുണ്ട്. പല മെറ്റീരിയലിൽ വരുന്നുണ്ട്. ഇത് ഓർഗൻസായിക്കകത്ത് വരുന്നുണ്ട്, ജോർജറ്റി വരുന്നുണ്ട്. ഇത് സാരി എന്ന് പറഞ്ഞാൽ രണ്ട് അടിപൊളി സാരിയാണ്. ഇത് ഡയറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ ആരും എടുക്കും, എനിക്ക് നല്ല ഉറപ്പാണ്. അത്രയ്ക്ക് ഭംഗിയാണ് സാരി. ഫുള്ള് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡും ഫുൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത സാരി. ഇതിന് പ്രത്യേകിച്ച് മുന്താണി എന്ന് പറഞ്ഞൊരു സാധനമില്ല. ഇങ്ങനെയാണ് സാരി ഫുള്ള്. ഏറ്റവും നല്ല നല്ല ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന ഒരു ഇത്. ഇതിൻ്റെ കുർത്തി ഇറങ്ങിയിട്ടുണ്ട്, ചുരിദാർ സെറ്റും ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ സാരി അങ്ങനെ ഇറങ്ങിയിട്ടില്ലായിരുന്നു. സാരി ഇപ്പോൾ ഇറങ്ങി. നമ്മളുടെ കയ്യിൽ ഇതിൻ്റെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു 5 കളറേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇത് വിത്ത് ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം 6.25 സംതിങ് മീറ്റർ ആണ് ഇല്ലേ? 6 അങ്ങനെയാണോ? എന്തോരമുണ്ട്? ഇതിന് ബ്ലൗസ് ഇല്ലല്ലേ? ആ, ഇത് ബ്ലൗസ് ഇല്ല കേട്ടോ. ഇത് സാരി മാത്രമേ ഉള്ളൂ. ബ്ലാക്കിനാണേ സാരി മാത്രമേ ഉള്ളൂ, വിത്ത് ബ്ലൗസ് ഇല്ല.
ഓരോന്നിനും ഓരോ ഇതാ വന്നിരിക്കുന്ന ഓരോന്നിനും ഓരോ അളവാണ്. ഞാൻ ഓരോന്നിൻ്റെയും പറഞ്ഞുതരാം. ഇതിപ്പോൾ വന്നിട്ട് 5.5 മീറ്ററിന് മുകളിലുണ്ടല്ലേ, 5.5 മീറ്ററിന് മിച്ചമുണ്ട് ബ്ലൗസിന് മാത്രം. അപ്പം നിങ്ങൾക്ക് ഇത് തന്നെ ബ്ലൗസ് ഇടും. ചിലർക്ക് ചില ഇഷ്ടങ്ങളുണ്ട്. ഇതിപ്പോൾ കയ്യിലിപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ചെറിയ ഈ വർക്ക് തന്നെ കയ്യിൽ വന്നു കഴിയുമ്പം നല്ലൊരു ഭംഗിയാണ്. അപ്പം എന്നാ അങ്ങനെ വേണമെന്നുള്ളവർക്ക് ഞാൻ പറയുന്ന ഒരു ഇതാണ്, നമ്മളിപ്പോൾ അകത്ത് പോകുന്ന ഭാഗത്തേക്ക് വേറെ 1 മീറ്റർ തുണി വല്ലതും വാങ്ങിച്ച് കട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ട് ഇത് ബ്ലൗസ് അതിന് വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഞാൻ കണ്ട ഒരു അഡ്വാൻറ്റേജ് എന്നല്ല, ഇത് മൾട്ടിപർപ്പസ് എന്ന് തന്നെ പറയുകയും ചെയ്യാം. ഇത് നിങ്ങൾക്ക് നമ്മൾ ഒരു സാരി എടുത്തു കഴിഞ്ഞാൽ എന്താ, ഒരു സാരി ഇപ്പം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഒരു പ്രത്യേകിച്ചും ട്രെൻഡി ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് ഫാഷൻ മാറുന്ന ഫാഷനുകൾക്കനുസരിച്ച് വരുന്ന സാധനങ്ങൾ നമ്മൾ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം അല്ലെങ്കിൽ കൂടി വന്നാൽ 4 പ്രാവശ്യം, അതിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കത്തില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഫസ്റ്റ് ടൈം സാരി ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ചുരിദാർ സെറ്റാക്കി മാറ്റാം, അല്ലെങ്കിൽ ഇതുപോലത്തെ കുർത്തിയാക്കി മാറ്റാം. ഇത് നല്ല ഒന്നാന്തരം ജോർജറ്റിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. നിങ്ങളിപ്പോൾ സ്വന്തമായിട്ട് ഇത്രയും എംബ്രോയ്ഡറി വർക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു കട്ട് വർക്ക് പോലെയും ചെയ്തിട്ടുണ്ട്. ചെയ്യണമെങ്കിൽ എത്ര രൂപയാവുമെന്ന് എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് നല്ല ചുരിദാർ സെറ്റ് തയ്ക്കാം, കുർത്തി തയ്ക്കാം, രണ്ട് സൈഡിലും ഇത് ഉണ്ട്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ ഇതിനെ സാധാരണ കാണുന്ന സാരികളുടെ എന്ന് പറഞ്ഞാൽ അകത്തേക്ക് പോകുന്ന ഭാഗത്ത് ഈ ഒരു ഇതില്ല. ഇത് ഈ സാരി ഫുള്ള് ഇങ്ങനെയുണ്ട്, രണ്ട് സൈഡിലും ഇതുണ്ട്. സാധാരണ നമ്മൾ എംബ്രോയ്ഡറി വർക്കാട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും കട്ട് വർക്കാട്ടെ എന്ത് വന്നാലും നമ്മൾക്ക് ഈ ബോഡിയിൽ നമ്മൾ പുറത്ത് വരുന്ന ഭാഗത്ത് ഏറ്റവും ഉള്ളിലേക്ക് പോകുന്ന നമ്മുടെ പ്ലീറ്റ്സ് ഉണ്ട്, പ്ലീറ്റ്സ് അല്ല, അകത്തേക്ക് പോകുന്ന ഇതുണ്ടല്ലോ, ചുറ്റുന്ന ഭാഗമുണ്ടല്ലോ സാരി, അവിടെ വർക്ക് വരില്ല, അവിടെ പ്ലെയിൻ ആണ് വരുന്നത്. പക്ഷേ ഇതിന് ഫുള്ളും ഈ വർക്കുണ്ട്, സാരിക്ക് ഫുള്ള് ഈ വർക്കുണ്ട്, അകത്ത് പോകുന്ന ഭാഗത്തുമുണ്ട്, വെളിയിൽ പോകുന്ന ഭാഗത്തുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേറെ യൂസിന് വേണമെങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യം സാരിയായിട്ടൊക്കെ കൊടുത്തിട്ട് വേറെ യൂസിന് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പം ഈ 5.75 മീറ്ററിൻ്റെ ആവശ്യമില്ലല്ലോ ചുരിദാർ സെറ്റിന്. ചുരിദാർ സെറ്റും ഷോളും കൂടെ എടുക്കണമെങ്കിൽ 5 മീറ്റർ മതി, എന്നാലും കുറച്ച് മിച്ചം വരും. അപ്പം അത് ബ്ലൗസ് തയ്ച്ചാൽ, അത് ഇതിൻ്റെ തന്നെ വെച്ച് ബ്ലൗസ് തയ്ച്ചാലും നമുക്ക് കുറച്ച് ബാലൻസ് വരും. ഷോളും ബോട്ടം നമ്മളിത് വെച്ച് തയ്ക്കത്തില്ലല്ലോ, എന്നാ പറഞ്ഞാലും ബോട്ടം നമ്മൾ ബ്ലാക്ക് ബോട്ടം വല്ല എന്തെങ്കിലും എന്തിൻ്റെങ്കിലും എടുത്താൽ മതി, സ്ലബ് സിൽക്കിൻ്റെ വല്ലതും എടുത്താൽ മതി. ഇനി ഇതിന് ബ്ലൗസ് നിങ്ങൾക്ക് ഇത് വേണ്ട, ഇതിൻ്റെ തന്നെ ബ്ലൗസ് വേണ്ട എന്നുള്ളെങ്കിൽ ഐഡിയാപരമായിട്ട് ഈ പീച്ചിൻ്റെയൊക്കെ ചെറിയ സിൽക്കി ആയിട്ടുള്ള സ്ലബ് സിൽക്കിൻ്റെയോ അല്ലെങ്കിൽ സിൽക്കി സ്ലബോ അങ്ങനത്തെ, അല്ലെങ്കിൽ കോട്ടൺ സിൽക്കോ അങ്ങനത്തെയൊക്കെ മെറ്റീരിയൽ, ഇച്ചിരി സിൽക്കി ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ട് ഈ പീച്ചിൻ്റെയൊക്കെ ബ്ലൗസ് ഇടുവാണേലും നല്ല ഭംഗിയാണ് എൻ്റെ ഒരു സജഷൻ. ഇതിൻ്റെ കളേഴ്സ് കാണിക്കുക. ഈ ബ്ലാക്കിന് നല്ല എല്ലാ ഓരോന്നും സത്യം പറഞ്ഞാൽ നമ്മൾ കൺഫ്യൂസ്ഡ് ആകും ഏതെടുക്കണമെന്ന്. ബ്ലാക്കിൻ്റെ അഴക് പറയണ്ടല്ലോ, 99% ലേഡീസിൻ്റെ വീക്ക്നെസ്സാണ് ബ്ലാക്ക്.
അടുത്തത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡ് കണ്ടോ, ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. ഇത് നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ആണ്, ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ മൊമെൻറ്റിൽ ഞാൻ പറയുന്ന ഈ മൊമെൻറ്റിൽ അവൈലബിൾ ആണ്. 2 ദിവസം കഴിഞ്ഞാലത്തെ കാര്യം എനിക്കറിയത്തില്ല, കാരണം ഞങ്ങളിതെല്ലാം ഡിസ്പ്ലേ ചെയ്തിരിക്കുക പല കളറ്. അപ്പോൾ എന്തായാലും ആൾക്കാർ വാങ്ങും, പിന്നെ പുതിയ സ്റ്റോക്ക് വരുമായിരിക്കാം കേട്ടോ. അതുകൊണ്ട് നേരിട്ട് വന്നെടുക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡ് ടൈപ്പിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക്. മുന്താണി എന്ന് പറഞ്ഞാൽ അങ്ങനൊന്നുമില്ല, ഫുൾ ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്താണി എന്തെങ്കിലുമൊക്കെ ഐഡിയാപരമായിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം, എന്ത് വേണേൽ ചെയ്യാം. ഞാൻ പറഞ്ഞിട്ട് ഇത് രണ്ട് പർപ്പസ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് 2980 രൂപയാണ് ഇതിൻ്റെ വില. ഈ വിലയ്ക്ക് നമ്മൾക്ക് 2-3 ഉപയോഗങ്ങൾക്ക് പറ്റും. അടുത്തത് പേസ്റ്റൽ ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് ഇതാ ലൈറ്റ് ഷെയ്ഡ്, ഒനിയൻ്റെ ഒരു ഷെയ്ഡ് കണ്ടോ. ഇതൊക്കെ അടിപൊളി അടിപൊളി കളറുകളും നല്ലൊരു എന്താ പറയുക ഭയങ്കരമായിട്ടുള്ളൊരു ലുക്ക് തരുന്ന ഒരു സാധനമാണ് ഇത് കണ്ടോ. സൂപ്പറല്ലേ? ഇങ്ങനെ അവിടെ നിന്ന് പിടിക്കുന്നുണ്ടായിരുന്നേ. അടിപൊളി. ഇതുണ്ട് കയ്യേൽ ഞാനിട്ടേക്കുന്ന വേറെയാ. ഈ കളറൊക്കെ ഉണ്ട് കേട്ടോ അവൈലബിളായിട്ട്, സാരിക്കുണ്ട്. ഇത് നമ്മൾ കുർത്തിക്ക് അങ്ങനെ വന്നപ്പം എന്തൊക്കെയോ കളറുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഫങ്ഷൻ വെയർ ആയിട്ടുള്ളതായതുകൊണ്ടേ നല്ല ഭംഗിയാണ്. ഇത് നല്ല ഡാർക്ക് കോഫി കളറ്, എല്ലാം നല്ല ഡീപ്പ് കളറാണ്. ജോർജറ്റിൻ്റെ നല്ല മെറ്റീരിയൽ, വണ്ണം ഉള്ളവർക്കും വണ്ണമില്ലാത്തവർക്കും എല്ലാം നല്ലതാണ്. നല്ല ബോഡി ഷേപ്പൊക്കെ ആയിട്ട് വൺ പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിടണമെങ്കിലും വൺ പ്ലീറ്റ് ഇട്ടിടുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അത്രേ പറയുന്നു, ഞാൻ പറയുന്നില്ല. ഓരോരുത്തരുടെയും ഇതുപോലെ ഇടുക, എങ്ങനെ ഇട്ടാലും നല്ലതാണ്. ഏത് ഫംഗ്ഷന് വേണമെങ്കിലും നമുക്ക് ഇടുകയും ചെയ്യാം. ഭയങ്കര ഓവർ ഹെവി ആകത്തില്ല, പക്ഷേ നല്ല ലുക്ക് തരുന്ന സാരി. ഇതിന് കോൺട്രാസ്റ്റ് ബ്ലൗസ് കുറേ കൂടെ ഭംഗിയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ പീച്ച് കളറുള്ള കോൺട്രാസ്റ്റ് വെച്ചിട്ട് ഇച്ചിരി കട്ട് ചെയ്ത് ഈ ഇതും കൂടെ വെക്കാൻ അങ്ങനെയൊക്കെ ചെയ്യാൻ ഐഡിയാപരമായിട്ടൊക്കെ കുറച്ച് ചെയ്യുവാണെങ്കിൽ ഒരു രസം ഉണ്ടായിരിക്കാം. അടുത്തത് നല്ല പിസ്ത ഗ്രീൻ്റെ അടുത്ത പേസ്റ്റൽ ഷെയ്ഡ്, പിസ്ത ഗ്രീൻ്റെ നല്ലൊരു ഷെയ്ഡ് കണ്ടോ. അതിൽ ആ പീച്ച് വരുമ്പോൾ എന്നെ എടുപ്പല്ലേ, നല്ല ഭംഗിയല്ലേ. ഇത്രയും ഇതിനകത്ത് ഞാൻ പറഞ്ഞിട്ട് ഡെസ്പാച്ച് എമർജൻസി ആയിട്ട് ആവശ്യമുള്ളവർ പറഞ്ഞാൽ എന്നുകൊണ്ട് എല്ലാവരും പറയരുത്. നമുക്ക് ഡെസ്പാച്ചിന് ഒരു 3 ദിവസം തൊട്ട് 4 ദിവസം വരെ ടൈം എടുക്കും.
ഇതിൻ്റെ ചില കളറുകൾക്ക് ധാരാളം സ്റ്റോക്കുണ്ട്, ചില കളറുകൾക്ക് സ്റ്റോക്ക് ഇച്ചിരി കുറവാണ്. അതുകൊണ്ട് ഏത് കളറിനാണെന്ന് ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ പറയുന്നില്ല. ടെസ്പാച്ചിന് എന്നാണേലും നിങ്ങൾ ബുക്ക് ചെയ്യുന്ന ഡേ തൊട്ട് ഒരു 3 ദിവസം 4 ദിവസം ടൈം ഒരുപക്ഷെ എടുത്തേക്കാം. ഞാൻ ഇച്ചിരി മുൻകൂട്ടി പറയുന്നതേ ഉള്ളൂ. കാരണം ഇതിന് അയ്യോ ഇത് ഞാൻ മറിച്ചിട്ടാണ് കാണിക്കുന്നേ, ഒറ്റ ഇറങ്ങാൻ വേണ്ടിയില്ലല്ലോ. ഇതാ കേട്ടോ, ഇതാ നല്ല വശം കണ്ടോ, നല്ല ഭംഗിയല്ലേ, അടിപൊളിയല്ലേ. ഇത് വാങ്ങിച്ചിട്ട് നിങ്ങൾ കുർത്തിയൊക്കെ ഒന്ന് സങ്കല്പിച്ച് നോക്കി. ചുരിദാർ സെറ്റ് വൺ, ഇതിൻ്റെ തന്നെ സെയിം ഷോള് ഇത് ഇറങ്ങുന്നുണ്ട്, മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. ഇത് പല മെറ്റീരിയലിൽ ഇറങ്ങുന്നുണ്ട്. മെറ്റീരിയൽ വ്യത്യാസപ്പെടുന്നതനുസരിച്ച് അതിൻ്റെ റേറ്റും വ്യത്യാസമുണ്ട്. ഓർഗൻസായാൽ വരുമ്പോൾ ഇച്ചിരി കൂടി വില കുറവാണ്. പക്ഷേ ഇത് ജോർജറ്റിൻ്റെ നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇത് ഒരു സൈഡ് മാത്രമായിട്ട് ഇറങ്ങുന്നുണ്ട്, രണ്ട് സൈഡിൽ എംബ്രോയ്ഡറിയിൽ ഒരു സൈഡ് മാത്രമായിട്ട് ഇറങ്ങും. അങ്ങനെ പല ക്വാളിറ്റിയുള്ള പല മെറ്റീരിയൽ പല ക്വാളിറ്റിക്ക് ഇറങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ. റണ്ണിങ് ഒക്കെ ഇറങ്ങുന്നുണ്ട്, പക്ഷേ റണ്ണിങ്ങിന് പോലും അത്യാവശ്യം റേറ്റ് ഉണ്ട്. അത് പല മെറ്റീരിയലിൻ്റെ അനുസരിച്ച് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ജോർജറ്റിൻ്റെ തന്നെ ഞാൻ ഇട്ടേക്കുന്ന ജോർജറ്റും ഈ ജോർജറ്റും ജോർജറ്റ് തന്നെയാണ്, പക്ഷേ ഇത് വ്യത്യാസമുണ്ട്, സ്റ്റഫ് വ്യത്യാസമുണ്ട്. ഇതിന് ഇച്ചിരി ഒരു ക്രേപ്പ് കലർന്ന ഒരു ജോർജറ്റ്, ഇത് അങ്ങനത്തേതല്ല, ഇച്ചിരി കൂടെ നല്ല ഇതായിട്ട് നിൽക്കുന്ന ഒരു ജോർജറ്റ്. അപ്പോൾ അതിനും രണ്ടിനും വ്യത്യാസമുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്ന് ഈ ഒരു ടൈപ്പ് സാരിയെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you.